ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിഷു ആശംസകൾ. നമ്മളിന്നിവിടെ വിഷു സ്പെഷ്യൽ വിഷുക്കട്ടയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ ചെറിയൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഉണക്കലരിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. പച്ചരി പറ്റില്ല കേട്ടോ, പച്ചരി ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് മൂന്നോ നാലോ പ്രാവശ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷം ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാളികേരപ്പാലിൻ്റെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ടാം പാല് നമ്മൾ അരി അളന്നെടുത്ത ഗ്ലാസ്സിൽ നാല് ഗ്ലാസ് അളവിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി പാത്രം സ്റ്റവിലേക്ക് വെക്കാം. തിളയ്ക്കുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിൽ വെച്ച് അരി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ അടിയിൽ പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അരിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതുവരെ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളം ഒട്ടും ഇല്ലാത്ത പാകത്തിലാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒന്നാം പാല് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അരി അളന്ന അതേ ഗ്ലാസിൻ്റെ തന്നെ ഒരു ഗ്ലാസ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായി ഒന്നുകൂടെ കുറുകി വരുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ സമയത്തൊക്കെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മലയാളികൾക്ക്, പ്രത്യേകിച്ച് തൃശ്ശൂരുകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് വിഷുക്കട്ട. വളരെ സിമ്പിളായി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അരിയൊക്കെ നന്നായി വെന്ത് വെള്ളമൊക്കെ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ഇലയിലേക്കാണ് ഞാൻ പരത്തി കൊടുക്കുന്നത്. ഒരല്പം കനത്തിൽ തന്നെ പരത്തിയെടുക്കാം. നമുക്കിത് മുറിച്ചെടുക്കാനുള്ളതാണ്. തണുത്തതിന് ശേഷം മാത്രമാണ് മുറിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. മാങ്ങാക്കറിയോ ശർക്കരപ്പാനിയോ ഒക്കെ ചേർത്ത് നമുക്കിത് കഴിക്കാവുന്നതാണ്. വെറുതെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നല്ലതുപോലെ ചൂടാറിയപ്പോൾ ഞാനിതുപോലെ മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്നൊരു പീസ് എടുത്ത് ഇതുപോലെ നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് കഴിച്ച് നോക്കാം. നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.